ഹായ് ഗൈസ്, എല്ലാവർക്കും ഫാസിൽ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ, എൻ്റെ അടുത്തൊരു ഇലക്ട്രിക് വണ്ടിയുണ്ട്. ആ ഇലക്ട്രിക് വണ്ടിയുടെ ഫുൾ റിവ്യൂ ആണ്. അതായത് ഞാനൊരു അമ്പത് കിലോ അമ്പതിനായിരം കിലോമീറ്ററോളം ഞാൻ വണ്ടി നല്ല എന്താ പറയുക അടിച്ച് പൊളിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ റിവ്യൂ ആണ്, ഫുൾ നെഗറ്റീവും പോസിറ്റീവും ഞാനിന്നിവിടെ പറയാൻ പോകുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ പലർക്കും ഉപകാരപ്പെട്ടേക്കാം, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം നല്ല പോലെ യൂസ് ചെയ്തിട്ടുണ്ട് വണ്ടി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. പല്ല് തേച്ചിട്ടുണ്ട്, കുളിച്ചിട്ടില്ല. അങ്ങനെ കുളിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോയിട്ട് നല്ല വീഡിയോ എടുക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഫുൾ നെഗറ്റീവും ഫുൾ പോസിറ്റീവും പറയുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ,
അപ്പോൾ നമ്മൾ ഈ ഏതറിൻ്റെ ഫുൾ റിവ്യൂ ചെയ്യാനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ പോസിറ്റീവും ഫുൾ നെഗറ്റീവും ഞാനിവിടെ പറയും. യാതൊരു മടിയും കൂടാണ്ട് വളരെ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഇപ്പോൾ നിലവിൽ അമ്പതിനായിരം അമ്പതിനായിരം കിലോമീറ്ററിന് മുകളിൽ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എനിക്കുണ്ടായ പോസിറ്റീവും നെഗറ്റീവുമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പെട്രോൾ വണ്ടിയാണ്, പെട്രോളിൻ്റെ എക്സ്പെൻസും അതുപോലെ പെട്രോൾ വണ്ടികളുമാണ് എന്നെ ഭയങ്കരമായിട്ട് ഫേസ് ചെയ്തൊരു ഇഷ്യൂ. എന്താ വെച്ചാൽ മന്ത് എൻഡിൽ നമ്മൾ നോക്കുമ്പോൾ ഒരു ഏട്ട് വണ്ടി ഉണ്ട്. അപ്പോൾ ഏട്ട് വണ്ടിക്ക് അത്യാവശ്യം നല്ല പെട്രോൾ വേണം. അത് ഞാനൊരു പിന്നെ അത് മാത്രമല്ല വണ്ടിയുടെ എക്സ്പെൻസ്, അതായത് നമ്മളെ റിപ്പയർ എക്സ്പെൻസാണ് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിനാണ് എന്തുകൊണ്ട് ഇലക്ട്രിക് വണ്ടിയിലേക്ക് മാറിക്കൂടാ എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വരുന്നത്. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ ഒരുപാട് റിവ്യൂ കണ്ട് യൂട്യൂബിൽ ഒരുപാട് റിവ്യൂ കണ്ട് അതിൽ ഏറ്റവും നല്ല റിവ്യൂ വന്നത് ഏതറിനാണ് എന്ന് തോന്നിയിട്ട് ഞാൻ അവരെ ബ്രാഞ്ചുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും, അത് ഞാൻ എടുക്കുന്ന ടൈമിന് ഞാൻ ഈ വണ്ടി എടുത്തത് കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് നിന്ന് എടുക്കുന്ന ടൈമിന് അവർക്ക് ബ്രാഞ്ച് ഉള്ളത് കോഴിക്കോടും അതുപോലെ എറണാകുളം, കൊച്ചിയാണ് അവർക്ക് ബ്രാഞ്ചുകളുള്ളത്. ഈ വണ്ടി ഞാൻ പർച്ചേസ് ചെയ്തത് കോഴിക്കോട് ബ്രാഞ്ചിൽ നിന്നാണ്. കോഴിക്കോട് അന്ന് ഞാൻ പർച്ചേസ് ചെയ്യുന്ന ടൈമിന് ഇവർക്ക് കേരളത്തിൽ രണ്ട് ബ്രാഞ്ചുകളാണുള്ളത്, ഒന്ന് കോഴിക്കോട്, ഒന്ന് എറണാകുളം. അപ്പോൾ എൻ്റെ വീട് കിടക്കുന്നത് വളാഞ്ചേരിയാണ്. ഈ വളാഞ്ചേരിയിൽ നിന്ന് ഞാൻ കോഴിക്കോട് പോയിട്ട് ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വണ്ടി അന്ന് യൂട്യൂബിൽ അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ള വണ്ടിയായിരുന്നു. ഞാനൊരു ടെസ്റ്റ് ഡ്രൈവ് പോലും എടുക്കാണ്ട് അവരുമായി ബന്ധപ്പെട്ട് ഞാനിതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ വണ്ടി വണ്ടി എൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന ദിവസമാണ് ഞാൻ അതിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് എടുത്തപ്പോൾ വളരെയധികം ഹാപ്പിയായി. വണ്ടി ഞാൻ കൊടുന്നു. അങ്ങനെ ഇപ്പോൾ നിലവിലിപ്പോൾ ഞാൻ ഒരു വർഷം എൻ്റെ വണ്ടി എടുത്തതിന് എടുത്തിട്ട് ഞാനിപ്പോൾ ഒരു വർഷം പിന്നെ അതുപോലെ നാല് മാസമാണ് ഇപ്പോൾ നിലവിലിപ്പോൾ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്.
അത്യാവശ്യം നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല അടിച്ച് പൊളിച്ചിട്ട് ഞാൻ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. ഡെലിവറി ജോബാണല്ലോ. അപ്പോൾ ഒരു ദിവസം ഒരു പത്തിരുന്നൂറ് കിലോമീറ്ററിന് മുകളിൽ എനിക്ക് യൂസേജ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് ഭാഗങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നാമതായി എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഫുട്ട് റെസ്റ്റ്. ലേഡീസിന് ഇരിക്കാനൊരു ഫുട്ട് റെസ്റ്റ് ഇല്ല. ഇപ്പോൾ നമ്മളെ ഉമ്മയോ അല്ലെങ്കിൽ നമ്മളെ വൈഫോ ആരെങ്കിലുമൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഫുട്ട് റെസ്റ്റ് അവൈലബിൾ ആയിട്ടില്ല. അത് നമ്മൾ പുറത്തുനിന്നൊക്കെ വെക്കാം, ക്യാഷ് കൊടുത്ത് വെക്കാം. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇവർ കമ്പനി പറയുന്നത് പുറത്തുനിന്നുള്ള പാർട്സുകൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാറൻറ്റി കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവുന്നുള്ള കാര്യം കൊണ്ടാണ് ഞാൻ അത് വെക്കാത്തത്. പിന്നെ ഒരു നെഗറ്റീവ് സൈഡ് പറയാനുള്ളത്, നമ്മൾ ബാക്കിൽ ഒരാൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് പെട്ടെന്ന് ചളി നല്ലോണം തെറിക്കും. ഈ മഴയത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ചളി നല്ലോണം തെറിക്കും. അത് നമ്മൾ എക്കോ മോഡിൽ ഞാൻ അങ്ങനെ വല്ലാണ്ട് കണ്ടിട്ടില്ല. പക്ഷേ റൈഡ് മോഡിൽ സ്പോർട്ട് മോഡിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല ആൾ നല്ല വെള്ള ഷർട്ടൊക്കെയാണ് കെട്ടിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ചളി തെറിക്കും. പിന്നെ ഒരു നെഗറ്റീവ് സൈഡ് പറയാനുള്ളത് ഇതിൻ്റെ ചാർജർ. ചാർജർ നമ്മൾ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ, ചാർജറോ അല്ലെങ്കിൽ ബാറ്ററി എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചാർജറിന് വരുന്ന റേറ്റ് ഇരുപതിനായിരം രൂപയോളം വരുന്നുണ്ട്. പിന്നെ ബാറ്ററിക്ക് വരുന്ന റേറ്റ് അറുപതിനായിരം രൂപയോളം വരുന്നുണ്ട്. അതാണ് പിന്നൊരു അത് ഭയങ്കര എക്സ്പെൻസാണ് ഒരു സാധാരണക്കാരനെ അപേക്ഷിച്ചിടത്തോളം. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള, വാറണ്ടി കഴിഞ്ഞ ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് അത് വാങ്ങുകയെന്ന് പറഞ്ഞാൽ, അത് റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വാറണ്ടി പീരീഡ് വാറണ്ടി പീരീഡുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ കമ്പനി നമുക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് റീപ്ലേസ്മെൻറ്റ് തരും. എൻ്റെ ചാർജർ ഒരു പ്രാവശ്യം കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടായിരുന്നു. കംപ്ലൈൻറ്റ് ആയ ടൈമിന് തന്നെ ഞാനത് കമ്പനിയുമായി ബന്ധപ്പെട്ട്, ഞാൻ തിരൂർ ബ്രാഞ്ചിൽ നിന്നാണ് സർവീസ് ചെയ്യണതൊക്കെ, കമ്പനിയുമായി ബന്ധപ്പെട്ട് അവർ അത് അപ്പോൾ തന്നെ ചാർജർ എനിക്ക് മാറ്റി തന്നു. പിന്നൊരു പിന്നൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ റേഞ്ചാണ്. എൺപത്തഞ്ച് കിലോമീറ്ററാണ് കമ്പനി ഇത് പറയുന്നത്. പക്ഷെ നമുക്ക് കിട്ടുന്നത് ഒരു എഴുപത്താറ് എഴുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത്തിയേഴ് കിലോമീറ്ററൊക്കെയാണ് മാക്സിമം പോയി എക്കോ മോഡിൽ കയറിയ കിട്ടുക. പിന്നെ അത് സ്പോർട്ട് മോഡിലേക്കോ അല്ലെങ്കിൽ റൈഡ് മോഡിലേക്കോ ഒക്കെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ റേഞ്ച് കുറയും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഞാൻ ഡെലിവറി ജോബാണ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു റേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വളരെയധികം എന്താ പറയുക, എന്നെ ഡിസപ്പോയിൻറ്റഡ് ആക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ റേഞ്ചിൽ എനിക്ക് ഓടിക്കഴിഞ്ഞാൽ ഞാൻ മാക്സിമം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ഡെയിലി ഓടാറുണ്ട്. പക്ഷേ അതെങ്ങനെയാ വെച്ചാൽ ഒരു ഡെലിവറി ബോയ് വന്നിട്ട് ആ കുത്തിവെച്ച് ആൾ കുത്തിവെച്ച് അടുത്ത ഓർഡറിന് ആ എടുത്ത് പോവുക, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ എന്താ വെച്ചാൽ റേഞ്ച് അത്യാവശ്യമുള്ള വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു ചാർജിങ് ഒക്കെ മതി. പിന്നെ പിന്നെ അവർ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പ്രോപ്പറാണ്, അതൊന്നും കുഴപ്പമില്ല, വണ്ടി സ്മൂത്താണ്. പിന്നെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല. അപ്പം നമ്മൾ ഒരു വണ്ടി വാഷ് ചെയ്യാനൊക്കെ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി നമുക്ക് സൈഡ് സ്റ്റാൻഡിൽ തന്നെ ഇട്ടിട്ട് ചെയ്യേണ്ടി വരും. സെൻട്രൽ സ്റ്റാൻഡ് ഇല്ല. അത് മെയിൻ മെയിൻ ഒരു പോരായ്മയാണ്.
പിന്നെ വന്നിട്ട് പിന്നെ പിന്നെ നമുക്കൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറയാനുള്ളത് ഇതിൻ്റെ പാർട്സുകൾക്കൊക്കെ വര ഭയങ്കര റേറ്റാണ്. ഇപ്പോൾ നമ്മൾ സർവീസ് പ്ലാനുള്ള അവർ സർവീസ് പ്ലാൻ കൊടുക്കുന്നത് ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ് ആണ് അവരുടെ സർവീസ് പ്ലാൻ വരുന്നത്. അപ്പോൾ ആ സർവീസ് പ്ലാൻ എടുക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ പാർട്സിനൊക്കെ ഭയങ്കര റേറ്റാണ്, ഭയങ്കര കൊല്ലുന്ന റേറ്റാണെന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരു ജസ്റ്റ് ഇതിൻ്റെ ഒരു ബെൽറ്റ് ഉണ്ടല്ലോ, ആ ബെൽറ്റ് തന്നെ മാറ്റാനാണ് മാറ്റാനായിട്ട് ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയോളം വരുന്നുണ്ട്. ഇപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് സർവീസ് എനിക്ക് സർവീസ് വരാ വരുന്നത് ഞാൻ ഒരു മാസത്തിൽ ഒരു മാസത്തിൽ എനിക്ക് ഒരു അയ്യായിരം കിലോമീറ്ററിൻ്റെ അടുത്തൊക്കെ ആവാറുണ്ട്. അപ്പോൾ ഞാൻ ഓരോ മാസം ഇത് സർവീസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ സർവീസ് പ്ലാൻ എടുത്തത്. അപ്പോൾ സർവീസ് പ്ലാൻ എടുത്ത ആ ഒരു ഇതിൽ എനിക്ക് എല്ലാ മാസവും വണ്ടിയുടെ ബ്രേക്ക് പാഡ് മാറ്റാനുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ മൊത്തമായിട്ടൊന്ന് അവർ ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊന്നും വലിയ എമൗണ്ട് ഒന്നും വരാറില്ല. അപ്പോൾ ഈ ഈ അടുത്തായിട്ടാണ് എനിക്ക് വലിയൊരു ബിഗ് എമൗണ്ട് വന്നത്. അത് വണ്ടിയുടെ ഡിസ്ക് പാഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഡിസ്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, ബാക്കിലെ ഡിസ്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു, പിന്നെ അതുപോലെ പിന്നെ വണ്ടിയുടെ ബോൾ റൈസർ മാറ്റിയിട്ടുണ്ടായിരുന്നു, പിന്നെ ബെൽറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കുറേ കാലം യൂസ് ചെയ്തതിന് ശേഷമാണ് മാറ്റിയത്. അപ്പോൾ കൂടിയൊരു ഒമ്പത് സംതിങ്ങോളം ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ ഈ സർവീസ് പ്ലാനുള്ള ഒറ്റ കാരണം കൊണ്ട് എനിക്ക് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് എന്തിൻ്റെന്നറിയില്ല, ഒരു ഇരുന്നൂറ്റമ്പത് ചെറിയ രണ്ട് മൂന്ന് പാർട്സിന് മാത്രം ഒരു ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വണ്ടി എടുത്തതിന് ശേഷം എനിക്കൊരു നാല് ഞാൻ ബാക്ക് ടയർ ഒരു നാല് പ്രാവശ്യം മാറിയിട്ടുണ്ട്. അത് കൂടാണ്ട് ഫ്രണ്ട് ടയർ ഞാൻ രണ്ട് പ്രാവശ്യം മാറിയിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഓട്ടമുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം നല്ല ഓട്ടമുള്ള കാരണമാണ് പെട്ടെന്ന് പെട്ടെന്ന് മാറിയത്. ഇതാണ് നെഗറ്റീവ് സൈഡുകൾ പറയാനുള്ളത്. ഇനി പോസിറ്റീവ് സൈഡിലേക്ക് വരുമ്പോൾ എനിക്ക് പറയാൻ എന്താണെന്ന് വെച്ചാൽ വണ്ടി വളരെയധികം സ്മൂത്താണ്. പിന്നെ ഇവരെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ പ്രോപ്പറാണ്. പിന്നെ നമ്മൾ ഡബിൾ വെച്ച് പോകുമ്പോഴോ കാര്യങ്ങളൊന്നും യാതൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. കയറ്റൊക്കെ നല്ല വളരെ പെട്ടെന്ന് തന്നെ വലിക്കും. പിന്നെ ഇവരെ സർവീസും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇപ്പം നമ്മൾ തിരൂർ, ഞാൻ ഓൾറെഡി ഞാൻ വണ്ടി എടുത്ത പാട് കോഴിക്കോടിലേക്കായിരുന്നു സർവീസിന് കൊണ്ടുവരുന്നത്. പിന്നെ ഞാൻ തിരൂരിലേക്ക് മാറ്റി. എനിക്ക് പോകാനും വരാനൊക്കെ എൻ്റെ വീട് വളാഞ്ചേരിയായ കാരണം പോകാനും വരാനൊക്കെ സുഖം തിരൂരിലേക്കാണ്. അപ്പോൾ അത് കാരണം ഞാൻ തിരൂരിലേക്ക് മാറ്റി. തിരൂർ ഏത് ബ്രാഞ്ചിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിലും ഇവരെ കസ്റ്റമർ സർവീസൊക്കെ വളരെ അടിപൊളിയാണ്. അവർ നമ്മളെ ബിഹേവ് ചെയ്യുന്നതും സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ നമുക്കൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവരെ സർവീസ് സെൻറ്ററിൽ തന്നെ സർവീസ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ആ റെസ്റ്റ് റൂമുണ്ട്. അതിലിരുന്ന് തന്നെ നമ്മൾ സർവീസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. ഇനിയിപ്പോൾ പാർട്സുകൾ എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കും, ചിലപ്പോൾ അവർ പാർട്സുകൾ മാറ്റി വെക്കുന്നില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ അവർ പാർട്സുകൾ മാറ്റി വെക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഡയറക്റ്റ് കാണാൻ പറ്റും. പിന്നെ എന്ത് കംപ്ലയിൻസ് കാര്യങ്ങളുണ്ടായാലും ഡയറക്റ്റ് പറയും. അങ്ങനെ കസ്റ്റമർ സർവീസൊക്കെ സൂപ്പറാണ്. പിന്നെ അവർ നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, കറക്റ്റായി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരു പോസിറ്റീവ് സൈഡ് പറയാനുള്ളത് ഇതിൻ്റെ ഏത് മഴ ഏത് കാലാവസ്ഥയിലും നമുക്ക് വണ്ടി ഉപയോഗിക്കാം എന്നുള്ളതാണ്. മഴയത്തായാലും പിന്നെ വെയിലത്തായാലൊക്കെ, മഴയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് മഴയത്താണെന്നുണ്ടെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഡിസ്പ്ലേക്കും കാര്യങ്ങൾക്കൊന്നും യാതൊരു ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ വാഷ് ചെയ്യുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ ഒരു ഗുണം എനിക്ക് ആകെ ഒരു ഇഷ്ടപ്പെട്ട കാര്യം അതാണ്. ഇലക്ട്രിക് വണ്ടിയിൽ വേറൊരു വണ്ടിയിൽ ഞാൻ അങ്ങനെ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഞാൻ ഫുൾ വാഷ് ചെയ്തിട്ടുണ്ട്. വണ്ടി ഭയങ്കര ഫോഴ്സിൽ തന്നെ ഞാൻ ഫുൾ വാഷ് ചെയ്തിട്ടുണ്ട്. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് യാതൊരു ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല. പിന്നെ പിന്നെ വന്ന് പിന്നെ വന്നിട്ട് ഒരു പോസിറ്റീവ് സൈഡ് പറയാനുള്ളത് ഇതിൻ്റെ ഡിസ്പ്ലേ ക്വാളിറ്റി, അതുപോലെ സ്മൂത്ത്നെസ്. പിന്നെ ആ പിന്നെ ഒരു ഒരു നെഗറ്റീവ് സൈഡ് എൻ്റെ മൈൻഡിൽ വന്നത് എന്താ വെച്ചാൽ, നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ ചളിയൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ, ബെൽറ്റിൽ ചളിയൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ ഒരു സൗണ്ട് വരുന്നുണ്ട്. അത് പിന്നെ ഗ്രീസ് ഇട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ മാറാറുണ്ട്. അപ്പോൾ എത്രയാണ് എൻ്റെ നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഒക്കെ പറയാനുള്ളത്. വണ്ടി ഇനിയിപ്പോൾ നിങ്ങൾ ഏതൊരു എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഞാനെടുത്തത് ജെൻ ടു ആണ്, ഇപ്പോൾ ജെൻ ത്രീ ആണ് ഇപ്പോൾ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ വണ്ടി ഏതൊരു എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി അയ്യാ അമ്പതിനായിരം സോറി അമ്പതിനായിരം കിലോമീറ്റർ ഓടിയൊരു വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ എൻ്റെ അനുഭവം വെച്ചുള്ള ഒരു റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. പിന്നെ മെയിനായിട്ട് നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ സത്യം സത്യസന്ധമായിട്ട് പറയുന്നു, ഇത് വണ്ടിയുടെ പാർട്സിനൊക്കെ ഭയങ്കര വിലയാണ്, വണ്ടിക്കും ഭയങ്കര വിലയാണ്, വണ്ടിയുടെ പാർട്സിനൊക്കെ ഭയങ്കര വിലയാണ്. അതൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾ ഓൺ റിസ്കിൽ നിങ്ങൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി വണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വണ്ടി അടിപൊളിയാണ്. വണ്ടിക്ക് നല്ല എന്താ പറയുക, വണ്ടി ഈ വണ്ടിക്ക് വളരെയധികം നല്ല റേറ്റ് ഉണ്ടെങ്കിൽ പോലും ആളുകൾ ഒരുപാട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഇത് വണ്ടി ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും കാര്യങ്ങളൊക്കെ ഈ വണ്ടി അല്ലാണ്ട് നമുക്കിപ്പോൾ വേറൊരു വണ്ടി എടുക്കാൻ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഇതും ഇതിനുള്ളൊരു കംഫർട്ട് വേറൊരു വണ്ടിയിൽ എനിക്ക് കിട്ടുന്നില്ല. കാരണം അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടാണ് വണ്ടി പോണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റിവ്യൂ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.